ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നു ഇവിടുത്തെ സ്പെഷ്യൽസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ ഇന്ന് ടൈം കിട്ടി, ഇന്ന് പോന്നു. ഇവിടുത്തെ ഏറ്റവും ഡിമാൻഡുള്ള ഐറ്റംസ് കുടംകലക്കി സർബത്തും കാന്താരി മുട്ടയും. ഇവിടെ വരുമ്പോൾ ഈ തേനീച്ചകൾ മാറി കളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ സർബത്തിന്റെ ക്വാളിറ്റി. പിന്നെ ഇവിടുത്തെ എല്ലാ ഇൻഗ്രീഡിയൻസും 100% നാച്ചുറൽ ആണ്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കഴിക്കാം. ഈ സ്പെഷ്യൽ കുടങ്കലക്കി സർബത്തിന് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പു ട്രൈ ചെയ്ത് നോക്കി, അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും ട്രൈ ചെയ്ത് നോക്കി, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 50 രൂപയ്ക്ക് ഇത് വർത്താണ്. ധൈര്യമായിട്ട് വന്ന് കുടിച്ചോളൂ. സ്പെഷ്യൽ കൂട്ടുകൾ ചേർത്ത ഈ kaantharimutta, എൻ്റെ മോനെ, എന്ത് ടേസ്റ്റാന്നറിയോ? ഒരു രക്ഷയില്ല. മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. എല്ലാവരും ട്രൈ ചെയ്യാൻ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഷോപ്പിന്റെ സ്പോട്ട് എവിടെയാന്നല്ലേ? ഇതാ കേട്ടോ.
നമ്മളെ മുട്ടത്തറ പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് നേരെ കമലേശ്വരം തിരിയുന്നിടത്തുള്ള സൈഡിലാണ് കട. അവിടെ സാരഥിയുണ്ട്, സാരഥി സർവീസ് സെന്റർ.
രണ്ട് സാരഥിയുണ്ട്.
രണ്ട് സാരഥി, രണ്ടാമത്തെ സാരഥി മുട്ടത്തറ നമ്മളെ പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് കമലേശ്വരത്തോട്ട് തിരിയുന്നിടത്താണ്.
It's highway juice, ഒരു മസ്റ്റ് ട്രൈ സ്പോട്ട്.